വിശുദ്ധ വേദപുസ്തകം ക്രിസ്ത്യാനികൾക്കൊരു മതഗ്രന്ഥം മാത്രമല്ല, അവരുടെ സകല പ്രത്യാശയുടെയും അടിസ്ഥാനം വിശുദ്ധ വേദപുസ്തകമാണ്. അവരുടെ ജീവൻ്റെ ആധാരം തന്നെ വിശുദ്ധ വേദപുസ്തകമാണ്. ആ വേദപുസ്തകത്തിൻ്റെ പവിത്രതയും അതിൻ്റെ ആ ദൈവികതയെയും ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യം നമുക്ക് നേരെ വന്നാൽ നമുക്ക് കണ്ണടച്ച് കളയുവാൻ ആവതില്ല. വേറിട്ട ചിന്തയുടെ ഈ അൻപത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കളെയും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു മുസ്ലിം സഹോദരൻ എന്നെ വിളിച്ച് എന്നോടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. താൻ തന്നെ തന്നെ പരിചയപ്പെടുത്തിയത് തൻ്റെ പേര് എം സി അബ്ദുൾ നാസർ എന്നാണ്. തൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ആകെയൊന്ന് ഞെട്ടി. കാരണം സത്യത്തിൽ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വലിയ ഈടുറ്റ ആശയമാണ് തൻ്റെ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ആ ചോദ്യത്തെ ഒരു സാധാരണ വായനക്കാരൻ്റെ ചിന്തയിൽ വന്ന ആശയം ഒരിക്കലും ഒരു നിസാര ചോദ്യമായി നമുക്കതിനെ കാണാൻ കഴിയില്ല. വളരെ ആഴമേറിയ ഗഹനമേറിയ ഒരു ചിന്ത ആ ചോദ്യത്തിൻ്റെ പിന്നിലുണ്ട്. താൻ എന്നോട് പറഞ്ഞത്, ഇന്ന് ക്രൈസ്തവ ലോകത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരായ ചിലരോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചു. അവർ മറുപടി തന്നു. പക്ഷേ അവർ തന്ന മറുപടിയിൽ തൻ്റെ സംശയങ്ങളും ചോദ്യങ്ങളും വർദ്ധിച്ചു വന്നതല്ലാതെ ശാശ്വതമായ ഒരു മറുപടി വ്യക്തമായി തനിക്ക് ലഭിച്ചില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ താൻ ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഒരു വ്യക്തിയുമായിട്ടുള്ള സംവാദത്തിൽ താൻ കൊടുത്ത മറുപടിയുടെ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഞാനത് കേട്ടു. അത് കേട്ടിട്ട് അതിൽ നിന്നും അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് ചോദിച്ച ചില ചോദ്യങ്ങളും തങ്ങൾക്ക് ലഭിച്ച മറുപടിയിൽ നിന്ന് തങ്ങൾക്കുണ്ടായ ചില ആശയങ്ങളും അതിനകത്ത് പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, വ്യക്തിപരമായി എന്നോട് ചോദിക്കുകയും ക്രൈസ്തവ സമൂഹത്തോട് തന്നെ താൻ ഈ ചോദ്യം ചോദിക്കുകയുണ്ടായി. അപ്പോൾ രണ്ട് നിലയിലും ഇതിന് മറുപടി കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഒന്ന്, വ്യക്തിപരമായി എന്നോട് ചോദിച്ച നിലയിൽ, രണ്ട്, ക്രൈസ്തവ സമൂഹത്തോട് ചോദിച്ചു എന്നുള്ള നിലയിലും ഇതിന് മറുപടി കൊടുക്കുവാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ആസ്പദമാക്കിയുള്ള തൻ്റെ ആ ഗൗരവമേറിയ ചോദ്യം എന്താണെന്ന് തൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്കൊന്ന് ശ്രവിക്കാം.
അതേ, സമൂഹത്തിൽ ഇപ്പം നമ്മൾ ഉന്നയിച്ചിട്ടുള്ള വിഷയമെന്ന് പറഞ്ഞാൽ എന്ത് ധാർമ്മികതയാണ്? അപ്പന് മകളെ വിവാഹം കഴിക്കാം, അത് പാപമല്ല.
എന്ന് പറയുന്ന ഒരു ധാർമ്മികത, അത് ബൈബിളിൽ അങ്ങനെ എഴുതിക്കുമ്പോൾ അതൊരു ധാർമ്മികതയായി കാണാൻ പറ്റുമോ നമുക്ക്? ആ പൗലോസിൻ്റെ ആ ഒരു നിലപാട് അത് സ്വാഗതം ചെയ്യാൻ പറ്റുമോ? കഴിയില്ലല്ലോ. അതൊരു ബലഹീനത തന്നെയല്ലേ? ബലഹീനതയല്ല, അതുപോലൊരു സംഭവം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൽ കാണാൻ പറ്റും? മകളെ വിവാഹം കഴിക്കുന്ന പാപമല്ല എന്ന് പറയുന്ന ഒരു ഭാഗം. അതാണ് നമ്മുടെ ചോദ്യം. അത് തന്നെയാണ്. അതാണ് ഈ സമൂഹത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ചോദ്യം കേട്ടുവല്ലോ. അത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ ഏഴാമത്തെ അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ താൻ പറയുന്നൊരു കാര്യമാണ് ഇവിടെ നമുക്ക് ചോദ്യമായി ലഭിച്ചിരിക്കുന്നത്. അത് സത്യവേദപുസ്തകമെന്ന ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ ഇറക്കിയിരിക്കുന്ന ആ പരിഭ ആ ബൈബിളിൽ നിന്ന് ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്നാൽ ഒരുത്തൻ തൻ്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ താൻ ചെയ്യുന്നത് അയോഗ്യം എന്ന് നിരൂപിക്കുന്നു എങ്കിൽ അങ്ങനെ വേണ്ടി വന്നാൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ ദോഷം ചെയ്യുന്നില്ല, അവർ വിവാഹം ചെയ്യട്ടെ. ഈ വചനഭാഗം വായിക്കുമ്പോൾ ഏതൊരു വായനക്കാരൻ്റെയും ചിന്തയിൽ കടന്നു വരാൻ സാധ്യതയുള്ള ഒരാശയം തന്നെയാണ് പ്രിയ സ്നേഹിതൻ സംശയമായി ചോദിക്കുകയുണ്ടായത്. അതായത് ഒരുത്തൻ തൻ്റെ കന്യകയെ, താഴോട്ട് വായിച്ചു വരുമ്പോൾ അവർ വിവാഹം ചെയ്യട്ടെ, അതിൻ്റെ ഇടയിൽ അത് പാപമല്ല, തനിക്കത് അയോഗ്യമെന്ന് തോന്നിയാലും. അപ്പോൾ ഈ വിധ പദപ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ഗൗരവമേറിയ തന്നെയാണ്. അതായത് ഒരുത്തൻ തൻ്റെ കന്യക എന്ന് പറയുമ്പോൾ അത് മകളെക്കുറിച്ച് അപ്പൻ പറയുന്നതല്ലേ? ഇതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെയെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവിടെ അവർ എന്ന് ഉദ്ദേശിക്കുന്ന പദം രണ്ട് വ്യക്തിയാണ്. ഒന്ന് ഒരുത്തൻ, രണ്ട് തൻ്റെ കന്യക. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരുത്തൻ എന്ന് പറയുന്നത് പിതാവും കന്യക എന്ന് പറയുന്നത് മകളും ആണെങ്കിൽ അങ്ങനെ അപ്പനും മകളും തമ്മിൽ വിവാഹം കഴിക്കുന്നത് പാപമല്ല എന്ന് പൗലോസ് പറഞ്ഞു എന്നാണ് തൻ്റെ ചോദ്യത്തിൻ്റെ ഉള്ളടക്കം. എന്നാൽ ഈ ചോദ്യം മറ്റ് ചിലരോട് ചോദിച്ചപ്പോൾ തങ്ങൾക്ക് ലഭിച്ച മറുപടി തൃപ്തികരമല്ല. ആ മറുപടിയിൽ നിന്ന് തങ്ങൾക്ക് വീണ്ടും സംശയങ്ങളും ചോദ്യങ്ങൾ വർദ്ധിച്ചു വരികയുണ്ടായി. അങ്ങനെ വീണ്ടും മറു ചോദ്യങ്ങളും സംശയങ്ങളും വർദ്ധിച്ചു വരുവാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അതിന് നമുക്ക് തങ്ങളുടെ ചോദ്യങ്ങൾക്ക് ലഭിച്ച മറുപടി എന്താണെന്ന് കേൾക്കുമ്പോൾ അതിനെ മനസ്സാക്കാൻ എളുപ്പമുണ്ടാകും. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ യോസഫിന് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുമ്പോൾ അത് യോസഫിന്റെ കന്യകയെന്നും പറയും, യോസഫിന്റെ ഭാര്യ. വിവാഹം നിശ്ചയം ചെയ്തിരിക്കുമ്പോൾ അത് യോസഫിന്റെ കന്യകയെന്നും പറയും, യോസഫിന്റെ ഭാര്യ.
കേട്ടല്ലോ. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പുന്ന സെബാസ്റ്റ്യൻ പുന്നക്കൽ സാർ കൊടുത്ത മറുപടിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തങ്ങൾക്ക് ഈ ചോദ്യകർത്താക്കൾക്ക് അവരിൽ ഉന്നയിച്ച് അവർ ഉന്നയിക്കുന്ന അനുബന്ധ ചോദ്യങ്ങൾ അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ കന്യക എന്ന് പറയുന്ന ആരാണ്? ഭാര്യയാണ്. ഭാര്യയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത് നല്ലത് എന്ന് പൗലൂസ് പറഞ്ഞു എന്നാണ് പുന്നക്കൻ്റെ വാദപ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ക്രൈസ്തവ സമൂഹത്തിൽ അങ്ങനെ വല്ല ഏർപ്പാട് നടക്കുന്നുണ്ടോ? ഇതിപ്പോൾ മകളെന്നുള്ള പ്രശ്നം ഒഴിവാക്കി, മകളെന്നുള്ള വിഷയം ഇല്ലല്ലോ ഇപ്പോൾ, ഇല്ല, ഒരു അത് ക്ലിയർ ആക്കിയല്ലോ ആര്? പുന്നക്കൻ. അപ്പോൾ ഈ പിന്നെ ക്രൈസ്തവ സമൂഹത്തിൽ അങ്ങനെ ഭാര്യയെ കല്യാണം ഭാര്യയ്ക്ക് പ്രായം കടന്നു പോകുന്നു എന്ന് വിചാരിച്ചാൽ, ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചാണല്ലോ എന്ന് വിചാരിക്കുക, അപ്പോൾ അതിന് പ്രായം കടന്നു പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് വേണേൽ കല്യാണം കഴിക്കാം, അത് പാപമല്ല. ഇനിയും കല്യാണം കഴിക്കാതെ വേറെന്ത് ചെയ്യാം? ഈ ഭാര്യയെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടാം. അങ്ങനെ സഭയിലൊന്നും നടക്കുന്നുണ്ടോ? സഭയിൽ എവിടെയെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടോ ഈ ഭാര്യയെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഏർപ്പാട്?
കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായോ? നമ്മുടെ പുന്നക്കൽ സാർ കൊടുത്ത മറുപടി, ഒരുത്തൻ തൻ്റെ കന്യക എന്ന് പറഞ്ഞിരിക്കുന്നത് യോസേഫും മറിയയും പോലെ, അതായത് അവർ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പോൾ തന്നെ ഭാര്യ എന്നുള്ള പദപ്രയോഗം മറിയയെക്കുറിച്ച് യോസേഫിനോട് പറയുന്നു. ഭാര്യ എന്ന് പറയുമ്പോൾ തന്നെ മറിയയുടെ അവസ്ഥ താൻ കന്യകയായി തന്നെ നിലകൊള്ളുന്നു. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് നമ്മൾ ചിന്തിച്ചാൽ ഭാര്യയായിരിക്കുമ്പോൾ തന്നെ കന്യകയാണ്. അപ്പോൾ ആ വിധത്തിലായിരിക്കുന്ന ഒരു കന്യകയെക്കുറിച്ച്, അതായത് നമ്മുടെ ഇന്നത്തെ ശൈലിയിൽ പറഞ്ഞാൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ അവസ്ഥയെ ഭാര്യ എന്നും വിശേഷിപ്പിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചോദ്യകർത്താവായിരിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ സാർ ചോദിക്കുന്ന മറു ചോദ്യം ചെറിയ ചോദ്യമല്ല, അത് നിസ്സാര ചോദ്യമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതിനകത്ത് വളരെ ഗൗരവമുണ്ട്. കാരണം അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ, ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവർ വിവാഹം കഴിപ്പിച്ചു വിടട്ടെ. താൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ഒന്ന് കേട്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആ ചോദ്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകത്തുള്ളൂ.
ക്രൈസ്തവ സമൂഹത്തിൽ അങ്ങനെ ഭാര്യയെ കല്യാണം ഭാര്യയ്ക്ക് പ്രായം കടന്നു പോകുന്നു എന്ന് വിചാരിച്ചാൽ, ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചതാണല്ലോ എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് പ്രായം കടന്നു പോകുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് വേണേൽ കല്യാണം കഴിക്കാം, അത് പാപമല്ല. ഇനിയും കല്യാണം കഴിക്കാതെ വേറെന്ത് ചെയ്യാം, ഈ ഭാര്യയെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടാം. അങ്ങനെ സഭയിലൊന്നും നടക്കുന്നുണ്ടോ? സഭയിൽ എവിടെയെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടോ ഈ ഭാര്യയെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഏർപ്പാട്?
ഒരുവൻ തൻ്റെ കന്യക, അതായത് തൻ്റെ ഭാര്യ, അവളെ വേണമെങ്കിൽ താൻ വിവാഹം കഴിക്കുകയോ ഇല്ല എങ്കിൽ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യാം എന്നുള്ളൊരാശയം അതിൻ്റെ പിന്നിൽ സ്വാഭാവികമായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആകെ ചുറ്റുന്ന ഒരാശയമാണല്ലോ ഇതിൻ്റെ പിന്നിൽ വരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പുന്നക്കൽ സാർ അല്ലെങ്കിൽ താൻ ഈ അബ്ദുൽ നാസർ എന്ന് പറയുന്ന സാർ പലരോടും ഒന്നിലധികം വ്യക്തികളോട് ചോദിച്ചത് ആരോടൊക്കെ ചോദിച്ചെന്ന് വ്യക്തിപരമായിട്ട് എന്നോട് പറഞ്ഞു. പക്ഷെ താൻ പബ്ലിക്കിൽ ആ പേര് വെളിപ്പെടുത്താത്തത് കൊണ്ട് ഞാനും അത് വെളിപ്പെടുത്തുന്നില്ല. തങ്ങളൊക്കെയും പറഞ്ഞ മറുപടി ഇത് ഈ വിധത്തിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കന്യകയായിരിക്കുന്ന ഭാര്യയെക്കുറിച്ചാണ് പറയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ അബ്ദുൽ നാസർ എന്ന് പറയുന്ന ബഹുമാന്യ വ്യക്തി ചോദിക്കുന്ന ചോദ്യം ഗൗരവമേറിയ ചോദ്യം തന്നെയാണ്. അത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ കഴി കഴിയത്തില്ല. ഞാൻ ഈ ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുപ്പത്തിയാറാമത്തെ വാക്യത്തെക്കുറിച്ച് ഒരു പഠനം നടത്തിയപ്പോൾ ഈ ആധുനിക പരിഭാഷയിൽ ഉൾപ്പെട്ട ചില ബൈബിൾ അതിലൊക്കെയും എഴുതിയിരിക്കുന്നത്, അതിൽ യഹോവസാക്ഷികളുടെ പരിഭാഷയിൽ പറഞ്ഞിരിക്കുന്നത് അവിവാഹിതനായി കഴിയുന്നത് ശരിയല്ലെന്ന് നവയൗവനം പിന്നിട്ട് ഒരാൾക്ക് തോന്നുന്നുവെങ്കിൽ അയാൾ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അയാൾ പാപം ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവർ വിവാഹം കഴിക്കട്ടെ. ഒരാശയം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? പി ഒ സി ബൈബിൾ പറയുന്നത് ഒരുവന് തൻ്റെ കന്യകയോട് സംയമനത്തോടു കൂടി പെരുമാറുവാൻ സാധിക്കില്ല എന്ന് തോന്നിയാൽ അവൾ യൗവനത്തിൻ്റെ വസന്തം പിന്നിട്ടുവെങ്കിലും അനിവാര്യമെങ്കിൽ അവൻ്റെ ഹിതം പോലെ പ്രവർത്തിക്കട്ടെ, അവർ വിവാഹം കഴിക്കട്ടെ, അത് പാപമല്ല. എന്നാൽ ചില ആധുനിക പരിഭാഷയിൽ പറഞ്ഞിരിക്കുന്നത് ഒരുവൻ താൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന കന്യകയെ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. തമിഴ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഒരുത്തന് തൻ്റെ പുത്രി അഥവാ മകൾ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് വ്യത്യസ്തമായിരിക്കുന്ന ബൈബിളുകളിൽ വ്യത്യസ്തമായിരിക്കുന്ന പദപ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നത് കൊണ്ട് ആധുനിക ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെയാണ് പുന്നക്കൽ സാർ കൊടുത്ത മറുപടി. യോസേഫിനെയും മറിയെ പോലെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എങ്കിലും ഈ സ്ത്രീ കന്യകയായി തന്നെ നിലകൊള്ളുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നതാണ് പറയുന്നത്. എന്നാൽ എൻ്റെ അറിവിൽ ഈ പ്രസ്തുത ചോദ്യത്തിന്, അതായത് ഒരു പിതാവിന് മകളെ വിവാഹം കഴിക്കാൻ കഴിയുമെന്നുള്ള അനുവാദം പൗലോസ് കൊടുത്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഈ ചോദ്യം സമീപകാലത്ത് ഉയർന്നു വന്നൊരു ചോദ്യം പോലെയല്ല, എന്നാൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട ഒരു ചോദ്യമാണെന്ന് എൻ്റെ അന്വേഷണത്തിൽ എനിക്കറിയാൻ കഴിഞ്ഞു. ഈ നിലയിലേക്ക് ഒരാശയം കൊണ്ടുവരത്തക്ക നിലയിൽ, അതായത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയും ഏകദേശം നാനൂറ് നാനൂറ്റി അറുപതോളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ട്രാൻസ്ലേഷൻ്റെ ബൈബിളും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതിലും ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരുത്തൻ തൻ്റെ കന്യക എന്ന് പറയുന്നത് മകൾ എന്നുള്ള അർത്ഥത്തിൽ തന്നെ പറയുന്നത്. അത് തമിഴ് ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തൻ്റെ പുത്രിയെന്നും മകളെന്നും തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ ആധുനിക പരിഭാഷ ഇവിടെ ഒരുവൻ തൻ്റെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ആ നിയുക്ത വധുവിനെക്കുറിച്ച് അല്ലെങ്കിൽ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുന്ന ഭാര്യയെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളൊരു പരിഭാഷ ആധുനിക പരിഭാഷയിൽ അങ്ങനെ ഒരു അവതരണത്തിൻ്റെ ആവശ്യം എന്താണെന്ന് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഒരു വാഹനം അതിനെ ഡ്രൈവ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റീറിങ് തിരിയുന്നില്ല, അതൊരേ നിലയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ആ വാഹനം കടന്നു പോകുന്ന റോഡിൻ്റെ വളവുകളെല്ലാം നിവർത്തിയിട്ട് സ്ട്രെയിറ്റ് ആക്കാൻ ശ്രമിക്കുന്നത് പോലെ ആ വഴിക്ക് വഴിയിലല്ല ശരിക്കും പണിയേണ്ടത്, വഴി അവിടെ തന്നെ കിടക്കട്ടെ. വാഹനത്തിൻ്റെ സ്റ്റീറിങ് തിരിയുന്നില്ലെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് അത് തിരിക്കാൻ നോക്കണം. വാഹനത്തിൻ്റെ സ്റ്റീറിങ് തിരിയുന്നില്ല എന്നുള്ള കാരണത്താൽ റോഡിൻ്റെ വളവ് നിവർത്താൻ പോകുന്ന ശ്രമിച്ചതുപോലെ പതിറ്റാണ്ടുകൾ പിന്നിട്ട ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ചോദ്യം അങ്ങനെ നിലനിൽക്കെ ഉത്തരം കൊടുക്കത്തക്ക നിലയിൽ ബൈബിളിനെ ഭാഷാന്തരത്തെ വളച്ചൊടിച്ചുകൊണ്ട് പോയത് എക്കാലത്തും യോജിക്കാൻ കഴിയുന്നൊരാശയമല്ല. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ എന്ന് പറയുന്ന വ്യക്തി ഉന്നയിച്ച ചോദ്യം തികച്ചും ന്യായമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. അതായത് ഒരുവൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു കന്യകയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അവർ വിവാഹം കഴിപ്പിച്ചു വിടട്ടെ, ഒന്നുകിൽ അവർക്ക് വിവാഹം കഴിക്കാം, ഇത് ആരാണോ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ആ വ്യക്തിക്ക് തന്നെ അവളെ വിവാഹം കഴിക്കാം, ഇല്ല എങ്കിൽ ഭാര്യയെന്ന് താൻ വിളിച്ച ആ സ്ത്രീയെ, ആ കന്യകയെ മറ്റൊരുവന് വിവാഹം കഴിച്ചു കൊടുക്കാം എന്നുള്ള ഒരാശയമല്ലേ എന്ന് നമ്മുടെ അബ്ദുൽ നാസർ എന്ന് പറയുന്ന ആ വ്യക്തി ചോദിച്ച ചോദ്യം തള്ളിക്കളയാനാവത്തില്ല. താൻ ചോദിക്കുന്നുണ്ട്, ക്രൈസ്തവ സഭയിൽ ഇങ്ങനൊരു പ്രവണതയുണ്ടോ? ഒരുത്തൻ്റെ ഭാര്യയെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാം എന്നൊരാശയം ഏതെങ്കിലും ക്രൈസ്തവ ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ച ചോദ്യം നിസ്സാരമൊരു ചോദ്യമല്ല. എന്നാൽ എന്താണ് സത്യത്തിൽ ഈ വചനഭാഗത്ത് ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതും വിശുദ്ധ ബൈബിൾ പറയുന്നതുമായ മറുപടി എന്താണെന്നാണ് വേറിട്ട ചിന്തകളെന്നുള്ള പരിപാടിയിൽ മറുപടി കൊടുക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെയും അതിന് കൊടുത്ത ഈ മറുപടിയുടെയും അടിസ്ഥാനത്തിൽ എൻ്റെ അന്വേഷണത്തിലും ഞാൻ പഠിച്ച വചനത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളതുമായ ആശയം, വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു കന്യകയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് തമിഴ് ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നത് പോലെ തന്നെ ചില ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലും പറഞ്ഞിരിക്കുന്നതും വളരെ വ്യക്തമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എൻ്റെ പഠനത്തിലും എൻ്റെ അന്വേഷണത്തിലും നമ്മുടെ മലയാളം ഭാഷയിൽ ലഭിച്ചിരിക്കുന്ന സത്യ വേദപുസ്തകം എന്ന് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ തർ പബ്ലിഷ് ചെയ്തിരിക്കുന്ന അറുപത്താറ് പുസ്തകം അടങ്ങിയിരിക്കുന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഒരുത്തൻ തൻ്റെ കന്യക എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ നിയുക്ത വധുവിനെക്കുറിച്ചോ, അതായത് യോസേഫിന് മറിയ ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ സ്ഥിതിയിലുള്ളത് ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാക്യത്തിൽ ആധുനിക പരിഭാഷയോട് ഞാൻ യോജിക്കുന്നില്ല. വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, പരിശുദ്ധാത്മാവിന് യാതൊരു തെറ്റും പറ്റത്തില്ല. കർത്താവിൽ നിന്ന് പ്രാപിച്ച് നമുക്ക് ഏൽപ്പിച്ചു തന്ന മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട് ദൈവിക വെളിപ്പാടുകളുടെ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ പൗലോസ് അപ്പോസ്തലനിലൂടെ ലഭിക്കപ്പെട്ട ഈ തിരുവെഴുത്തിനകത്ത് മറുപടി കിട്ടാതെ വന്നപ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്റ്റീറിംഗ് തിരിയാതെ വന്നപ്പോൾ റോഡിട്ട് പണിയാൻ പോയതുപോലെ പതിറ്റാണ്ടുകൾ പിന്നിട്ട ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ പരിഭാഷയുടെ സ്വഭാവത്തെ മാറ്റി താനിവിടെ ഒരു പദം ഉപയോഗിക്കുന്നുണ്ട്, പലരും വെളുപ്പിക്കാൻ നോക്കി. നമ്മുടെ അബ്ദുൽ നാസർ എന്ന് പറയുന്ന ആ പ്രിയ സ്നേഹിതൻ പറഞ്ഞ ഒരാശയമുണ്ട്, ഒന്ന് കേട്ടു നോക്ക്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതാനും ആളുകൾ ഇത് വെളുപ്പിക്കാൻ ഇവിടെ വന്നു. വന്നവരുടെ ഓരോരുത്തരുടെയും കോലം നമ്മൾ കണ്ടു. ഒരു കുരുവിള പറഞ്ഞത് അവിടെ പ്രായമായ പെമ്മക്കളുള്ളവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ്. അപ്പോൾ പ്രായമായ പെമ്മക്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പെമ്മക്കൾക്ക് അപ്പോൾ ഒരുവൻ അവിടെ ആരാണ്? അപ്പനാണെന്ന് മനസ്സിലായല്ലോ. അപ്പനാണെന്ന് അയാളവിടെ സമ്മതിച്ചു. പക്ഷെങ്കിൽ എവിടെയാണ് ഈ പ്രായമായ മകളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വചനം കൊണ്ടുവരാൻ മാത്രം അയാൾക്കും കഴിയില്ല. പിന്നെ വേറെ ചിലരുടെ അഭിപ്രായം കൊണ്ട് അവിടേക്ക് ഞാൻ പോകുന്നില്ല. എന്തായിരുന്നാലും.
കേട്ടല്ലോ, പലരും ഇതിനെ വെളുപ്പിക്കുവാൻ നോക്കി, വന്നവരുടെ കോലമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഞാൻ പറയുന്നു, വിശുദ്ധ വേദപുസ്തകം, സത്യ വേദപുസ്തകം, ഇതിനകത്തുള്ള ഒരു വാക്യം പോലും മനുഷ്യൻ വെളുപ്പിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം അത് പരിപാവനമാണ്, അത് വിശുദ്ധമാണ്. മറുപടിയില്ലാത്ത യാതൊന്നും വിശുദ്ധ ബൈബിളിൽ ഇല്ല. അത് എല്ലാവർക്കും ആ മറുപടി അറിയണമെന്നില്ല, അവിടെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. പക്ഷേ വേറിട്ട ചിന്തയുടെ അൻപത്തി ആറാമത്തെ എപ്പിസോഡിൽ അപ്പോസ്തലനായ പൗലോസ് താൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ കർത്താവിൽ നിന്ന് പ്രാപിച്ചിട്ട് എഴുതി വെച്ച വചനത്തിന് യാതൊരു മാറ്റവും വരുത്തണ്ട. അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരുവൻ തൻ്റെ കന്യക എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പൻ മകളെക്കുറിച്ച് തന്നെ പറയുന്നതാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ അതിനെന്താണ് മറുപടി തരുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. വേറിട്ട ചിന്തയുടെ അൻപത്തിയാറാം എപ്പിസോഡിൽ ആ മറുപടി നമുക്ക് ലഭിച്ചിരിക്കും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.